ഹായ് ഡീസ്, അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയല്ലേ? അപ്പൊ നമ്മൾ എന്നത്തെയും പോലെ പതിവ് തെറ്റിക്കാതെ നമ്മുടെ വീട്ടിലത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞപ്പോൾ നേരെ ദാ പറമ്പിലേക്ക് ഇറങ്ങിയിരിക്കും കേട്ടോ. അപ്പൊ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ കുറേ സൗണ്ടുകൾ കേൾക്കുന്നുണ്ടല്ലോ. അപ്പൊ ആ ഒരു സൗണ്ടിന് കാരണം വേറൊന്നുമല്ല കേട്ടോ, നമ്മളിവിടെ മിഷ്യൻ കാട് വെട്ടുന്നുണ്ട് കേട്ടോ. നമ്മുടെ കാട് ഫുള്ള് കളയാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ കുട്ടിക്കുറുമ്പി കൂടി ഉണ്ട് കേട്ടോ. നമ്മൾ ഇറങ്ങിയത് പുറകെ ആൾ പിന്നെ ഉണ്ടാകുമല്ലോ, പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ. അപ്പൊ ദാ രാവിലെ തന്നെ ദാ ചേട്ടന്മാരൊക്കെ ദാ പണി തുടങ്ങിയിട്ടുണ്ട്. രണ്ടുപേര് രണ്ട് സൈഡിലായിട്ട് ദാ ഫുള്ള് ഇങ്ങനെ വെട്ടി തകർത്തോണ്ടിരിക്കും കേട്ടോ. അതേപോലെ നമ്മൾ ലാസ്റ്റ് ആയിട്ട് നമ്മൾ തൂമ്പയ്ക്ക് ചെത്തിയിട്ടാട്ടോ കാട് ഫുള്ള് കളഞ്ഞത്. അപ്പൊ അതിനുശേഷം നമുക്ക് കുറേ, അതായത് പെട്ടെന്നൊന്നും കാട് അങ്ങനെ കയറിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ ദാ നമ്മള് ഫുള്ളായിട്ട് ഇനി മിഷ്യൻ കാട് വെട്ടി കളയുവാട്ടോ. അപ്പൊ എന്തായാലും അത്യാവശ്യം നല്ല രീതിയിൽ കാടും കൂടി ഉണ്ട്. അപ്പൊ ദാ ഫുള്ള് മിഷ്യൻ കാട് വെട്ടുന്നതിന്റെ ഭാഗമായിട്ട് നോക്കി പെട്ടെന്നാട്ടോ ഫുള്ള് ക്ലിയർ ആയി പോയി. ഇപ്പൊ ഈ ഒരു ഭാഗത്ത് അത്യാവശ്യം നല്ല രീതിയിൽ കാടായി തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ മിഷ്യൻ കാട് വെട്ടിക്കൊണ്ട് നോക്കി പെട്ടെന്ന് അത് നിമിഷ നേരം കൊണ്ടാട്ടോ ആ ഒരു ഭാഗം ഫുള്ള് ക്ലിയർ ആയിട്ടുള്ളത്. അതേപോലെ തന്നെ നല്ല വെയിലും ഉണ്ട്. ഈ ഒരു വെയിലും കൂടി ഉള്ളതുകൊണ്ട് തന്നെ അത് വെട്ടുന്ന ആ ഒരു കാട് ഫുള്ളായിട്ട് തന്നെ അതിന്റെ ചോട്ടിൽ കൂടെ ഇങ്ങനെ കരിഞ്ഞുണങ്ങി കിടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം നല്ല ഫോഴ്സിലായിട്ട് വെയിലുള്ളത്. അപ്പൊ ആ ഒരു വെയിലിന്റെ എഫക്റ്റിൽ നമ്മ ആ ഒരു ചൂട് ഫുള്ളായിട്ട് തന്നെ പൂർണ്ണമായിട്ട് ഇങ്ങനെ മുറിഞ്ഞു കിടക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാം ഇപ്പൊ എന്താ പറയാ കുറെ ഭാഗങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം ഗൈസ്. കാരണം ഈ ഒരു ഭാഗം എന്ന് പറയുമ്പോൾ ഇപ്പൊ വെട്ടി പോയിട്ടുള്ളൂ. ആ ഒരു വെയിലിന്റെ ചൂടിൽ നോക്കി നന്നായിട്ട് വാടി കിടക്കും കേട്ടോ. ആ ഒരു ചപ്പ് കാര്യങ്ങൾ ഫുള്ള്. ഇനി ആ ഒരു ചപ്പൊക്കെ നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം നമുക്ക് നമ്മുടെ ഏലത്തിന്റെ ചുവട്ടിലേക്കൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാട്ടോ. ഇപ്പൊ ദാ ഈ ഒരു ഏരിയയിലേക്ക് നോക്കുമ്പോൾ തന്നെ നോക്കി നന്നായിട്ട് ക്ലിയർ ആയിട്ടാണ് കിടക്കുന്നത് ഫുള്ളായിട്ട്. പിന്നെ നമുക്ക് നിമിഷ നേരം കൊണ്ടാട്ടോ കുറേ സ്ഥലങ്ങൾ നമുക്ക് ഒരുമിച്ച് ഇതേപോലെ മിഷ്യൻ കാട് വെട്ടുമ്പോൾ പെട്ടെന്ന് തന്നെ കാട് ഫുള്ള് കളയാൻ വേണ്ടി പറ്റുന്നത്. പിന്നെ ഇതിന്റെ ഇടയിൽ കൂടെ നമ്മൾ രണ്ടാമത്തെ സെക്ഷൻ ഇട്ട് കൊടുത്തിട്ടുള്ള പയറിന്റെ ചെറിയ ചെറിയ മുളകളൊക്കെ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ മുളച്ചിട്ടുണ്ട്. പിന്നെ കാട് നമുക്ക് മിഷ്യൻ കാട് വെട്ടുന്ന ഒരു ടൈമിൽ നമുക്ക് ചെത്തിയിട്ട് ഫുള്ള് ഇങ്ങനെ തൂമ്പയ്ക്ക് ചെത്തുകയെന്നുണ്ടെങ്കിൽ നമുക്ക് അത് നോക്കിയിട്ടൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റും. പക്ഷെ ഇത് മിഷ്യൻ കാടിന് വെട്ടുമ്പോൾ നമുക്ക് അത് മാത്രമായിട്ട് അങ്ങനെ ഫോക്കസ് ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടി പറ്റില്ല. അപ്പൊ അത് ഫുള്ള് നമ്മൾ മൊത്തത്തിൽ അങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ട് തന്നെ അതും പോയിട്ടുണ്ട് കേട്ടോ കൂട്ടത്തിൽ. എന്തായാലും നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ആയിട്ട്. പിന്നെ ഈ ഒരു വെയിലുള്ളത് കൊണ്ട് തന്നെ നമുക്ക് വൈകുന്നേരം ആകുമ്പോഴത്തേനും ഇവിടെ ഫുള്ള് നമുക്ക് ഒരു ഉണങ്ങിയ സെറ്റപ്പ് ആയിരിക്കും. നോക്കി അടുത്തിട്ട് കാട് ഫുള്ള് നോക്കി മുറിഞ്ഞ് മുറിഞ്ഞ് പീസ് പീസ് ആയിട്ടാണല്ലോ കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു വെയിലും കൂടി അടിക്കുമ്പോഴത്തേന് നന്നായിട്ട് കരിഞ്ഞ് ഉണങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതാ അവരങ്ങനെ വെട്ടി വെട്ടി ആ ഒരു മേൽഭാഗത്തേക്ക് എത്തിയിരിക്കും കേട്ടോ. അപ്പൊ ഈ ഒരു സെക്ഷനിൽ അത് നമ്മൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ആ ഒരു സെക്ഷൻ ഫുള്ള് കഴിഞ്ഞിട്ട് ദാ അങ്ങനെ ഫുള്ള് ഈ ഒരു ഭാഗം ഫുള്ള് കവർ ആയിട്ട് അങ്ങനെ ദാ മേളിലേക്കാണ് ഇപ്പൊ കയറിയിട്ടുള്ളത്. ഗൈസ്, അപ്പൊ ഇവിടേക്ക് നോക്കി നമുക്ക് നല്ല രീതിയിലാട്ടോ ക്ലീൻ ആയിട്ടുള്ളത്. നമ്മൾ കാലങ്ങളായിട്ട് യൂസ് ചെയ്യുന്ന മിഷ്യൻ കാട് വെട്ടുന്ന ആ ഒരു മിഷ്യൻ വെച്ചിട്ട് തന്നെയാട്ടോ നമ്മൾ വെട്ടുന്നത്. പിന്നെ ഒരാൾ കൂടി ഉണ്ട് കേട്ടോ നമുക്കിന്ന് പണിക്ക്. അപ്പൊ ദാ ചേട്ടൻ കാട് വെട്ടുന്ന മിഷ്യൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആളും അതാ വെട്ടി തകർത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ദാ കൂട്ടത്തിൽ നമ്മുടെ ഡയാൻ ഇതിന്റെ ഇടയിൽ കൂടെ കാടൊക്കെ പോയതുകൊണ്ട് ഒരാൾക്കും വിശാലമായിട്ട് ഓടിക്കളിക്കാനുള്ള ഒരു ഗ്രൗണ്ട് പോലെ തന്നെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ദാ നോക്കി ആളിതാ ചാടി പറഞ്ഞ് കളിക്കുന്നുണ്ട് കേട്ടോ കൂടെ. ഇതാ കാപ്പിയുടെ ചോടായാലും ഏലത്തിന്റെ ചോടൊക്കെ ആയാലും കറക്റ്റ് ആ ഒരു ചോട്ടിലുള്ളത് നമ്മൾ കൈവച്ച് പറിക്കണത്. അപ്പോൾ ഇതൊക്കെ ആയാലും നമുക്ക് ഏലത്തിന്റെ കറക്റ്റ് ആ ഒരു ചോട്ടിലേക്ക് നമ്മൾ വെട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഏലത്തിന്റെ തൈകളൊക്കെ ആയാലും ഇപ്പോൾ വെച്ച് കൊടുത്തുള്ള തയ്യേലങ്ങളാണല്ലോ. അപ്പോൾ ആ ഒരു ഭാഗങ്ങളൊക്കെ ചിലപ്പോൾ ഡാമേജ് ആവാൻ ചാൻസ് ഉണ്ട് കാട് വെട്ടുന്നതുകൊണ്ട് കേട്ടോ. അല്ലാതെ നമ്മളിപ്പോൾ തൂമ്പയ്ക്ക് ചെത്തുവാണെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു ഭാഗങ്ങളൊക്കെ നമുക്ക് കൈ വെച്ച് പറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ നോക്കി നല്ല അടിപൊളിയായിട്ടോ കേട്ടോ ക്ലിയർ ആയി കിടക്കുന്നത്. നമ്മൾ അന്ന് നട്ടു കൊടുത്തിട്ടുള്ള ഒരു പയർ നോക്കി ഈ ഒരു സ്റ്റേജിലേക്ക് എത്തി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഈ കിടക്കുന്ന ഓസൊക്കെ നമ്മൾ മരുന്നടിക്കാനും അതുപോലെ തന്നെ വളങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നമ്മുടെ പറമ്പിൽ കൃഷികൾക്കൊക്കെ യൂസ് ചെയ്യുന്നതാണേ. കാട് വെട്ടുന്നതുകൊണ്ട് തന്നെ ഇതിങ്ങനെ നീളത്തിൽ ഇങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ റൗണ്ടായിട്ട് കിടക്കുവുള്ളൂ. അപ്പോൾ അതൊക്കെ നമ്മൾ കാട് വെട്ടുന്നതുകൊണ്ട് ചിലപ്പോൾ മിഷ്യൻ കാടായതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഓസിലൊക്കെ തട്ടിയിട്ട് മുറിഞ്ഞു പോകാനൊക്കെ ചാൻസ് വളരെ കൂടുതലായതുകൊണ്ട് നമ്മൾ ഫുള്ള് ഇതാ അതേപോലെ മാറ്റിയിട്ടിരിക്കുവാണേ. കാര്യം പറഞ്ഞ് മടുത്തോ? വാ ഇവിടെ വാ, ഇവിടെ വാ. അപ്പൊ ഗൈസ്, കാട് വെട്ടുന്ന സൗണ്ട് അല്ലേ ഇപ്പൊ കേട്ടുള്ളൂ. അപ്പൊ നമുക്ക് ആ മേൽഭാഗത്താണ് വെട്ടുന്നത് പറയുമ്പോൾ നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോട്ടെ. കൂടെ നമ്മുടെ ആശാൻ ഇവിടുന്ന് കൂട്ടി കയറാൻ പറഞ്ഞത് കയറുന്നില്ല കേട്ടോ. കാരണം നമ്മൾ ഇവിടെ തന്നെ നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആൾ നമ്മളെ ചുറ്റി പറ്റി ഇവിടെ തന്നെ ഉണ്ടാവും. അപ്പൊ എന്തായാലും നമുക്കിനി കാടൊക്കെ കളഞ്ഞോണ്ട് നല്ല ക്ലിയർ ആയതുകൊണ്ട് പിന്നെ നമുക്കിപ്പോ അട്ടയുടെ പ്രശ്നമൊന്നും ഇല്ല കേട്ടോ. കാരണം വേറെ തന്നെ നമുക്കിപ്പോ ഫുള്ള് വെയിലാണല്ലോ, മഴയൊന്നും അങ്ങനെ ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് അട്ടയുടെ പ്രശ്നം വലിയ രീതിയിൽ കുറവുണ്ട് കേട്ടോ. വലിയ രീതിയിലല്ല, നന്നായിട്ട് കുറവുണ്ട് തന്നെ പറയാം കേട്ടോ. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ അട്ട. അതുകൊണ്ട് തന്നെ അത് സേഫ് ആണ് ഇവിടെ. അപ്പൊ എന്തായാലും നമ്മുടെ കൂടെ നടക്കണം. നമുക്ക് പോകുമ്പോൾ എന്തായാലും കൂട്ടിക്കയറ്റാം. പിന്നെ നമുക്ക് നേരെ ചേട്ടന്മാർ കാട് വെട്ടിട്ട് അങ്ങോട്ടേക്ക് പോവാം. നേനാ കം കം. രാവിലെ ഫുഡൊക്കെ കഴിച്ചിട്ട് ആള് നേരെ നമ്മൾ ഇറങ്ങിയിട്ട് പുറകെ ഇറങ്ങിയതാട്ടോ. പണികളെല്ലാം കഴിഞ്ഞപ്പോൾ ആൾക്ക് ഞാൻ ഫുഡ് കൊടുത്തിട്ട് അങ്ങനെ അഴിച്ചു വിട്ടിരിക്കുവായിരുന്നേ. അപ്പൊ എന്തായാലും അവൾ ഇത് കൂടെ നടക്കട്ടെ ഇനി. ഇതിന്റെ ഇടയ്ക്ക് നമ്മുടെ ആവണിക്കുട്ടിയും കൂടി ഉണ്ട് കേട്ടോ. പച്ചപ്പുല്ലൊക്കെ തിന്നുന്നുണ്ടല്ലോ. ആവണി എവിടെ? ബാ, നമുക്ക് അങ്ങോട്ട് പോവാ. ബാ. പുറത്താണെങ്കിൽ നല്ല വെയിലും ഉണ്ട്. പിന്നെ ഇതാ നോക്കി കുറേ നേരം കൊണ്ട് ഓടി മറിഞ്ഞ് കളിയാണല്ലോ. അപ്പൊ ഇതാ ആളിതാ ഒരു കാപ്പി മരത്തിന്റെ നേരെ ചോട്ടിൽ വന്നിട്ട് ഇതാ റെസ്റ്റ് എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നേരെ പതുങ്ങി നടക്കുവാണ്. താഴെ നിന്ന് മണ്ണിന്റെ ഒരു തണുപ്പും പുല്ലിന്റെ ഒക്കെ ഒരു തണുപ്പൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് ഇവിടെ കിടന്ന് നിൽക്കുക കേട്ടോ. അപ്പൊ എന്തായാലും കുറച്ച് നേരം ആൾ കിടക്കട്ടെ കേട്ടോ. കാരണം ഇത്ര നേരം കൂടെ റെസ്റ്റ് ഇല്ലാതെ ഓട്ടം തന്നെയായിരുന്നു. അപ്പൊ അത് ഏകദേശം നമ്മളിത് അവിടെ എത്തിയിട്ടുണ്ടേ. ഗൈസ്, അപ്പൊ ദാ ആ ഒരു ഭാഗത്തായിട്ടാട്ടോ വെട്ടിക്കൊണ്ടിരിക്കണത്. അപ്പൊ ഈ ഒരു മെഷീൻ സ്റ്റാർട്ട് ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചുറ്റുമുള്ളതൊന്നും കേൾക്കില്ല, അത്രയും നല്ല സൗണ്ടാണ് ഇതിന്.
പിന്നെ നമുക്ക് മെഷീൻ യൂസ് ചെയ്തിട്ട് കാട് വെട്ടുന്ന ഒരു ടൈമിൽ നമ്മൾ ഇന്നിതാ ചാട്ട യൂസ് ചെയ്തിട്ടാട്ടോ. അതായത് ഈ ഒരു വൈറ്റ് കളർ കണ്ടിട്ടില്ല, അതാണ് കേട്ടോ ചാട്ട. അപ്പോൾ ചാട്ടയ്ക്കാണ് നമ്മളിന്ന് ഫുള്ളായിട്ടും കാട് കംപ്ലീറ്റ് നീക്കുന്നത് കേട്ടോ. അതേപോലെ തന്നെ ചാട്ടയ്ക്ക് പകരം നമുക്ക് നമ്മുടെ ബ്ലേഡ് ഉണ്ടല്ലോ, മെഷീൻ ബ്ലേഡ്, മെഷീൻ കാട് വെട്ടാൻ യൂസ് ചെയ്യുന്ന ബ്ലേഡ് ഉണ്ട്. അപ്പോൾ ആ ഒരു ബ്ലേഡ് വെച്ചിട്ട് നമുക്ക് വെട്ടാവുന്നതാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്ന് ഫുള്ളായിട്ട് തന്നെ ചാട്ടയ്ക്കാട്ടോ അടിച്ചിട്ടുള്ളത്.
ഫുൾ സേഫ്റ്റി മെഷേഴ്സ് യൂസ് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ കാട് വെട്ടുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ നല്ല ഫോഴ്സിലേക്ക് വെട്ടുന്ന ഒരു ടൈമിൽ താഴേന്ന് കല്ലും അതേപോലെ തന്നെ ചെറിയ രീതിയിൽ മണ്ണിന്റെ കട്ടകളൊക്കെ ഇങ്ങനെ വന്നിട്ട് ഫേസിലേക്ക് ദേഹത്തേക്ക് ഇങ്ങനെ അടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഫുൾ സേഫ്റ്റി മെഷേഴ്സ് ഇട്ടിട്ട് നല്ല കംഫർട്ടായിട്ട് തന്നെയാണ് അവർ വെട്ടിക്കൊണ്ടിരിക്കുന്നത്.
പിന്നെ നമ്മുടെ മിഷ്യൻ പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ ഇന്ധനം മുഖ്യം ബിഗിലെ. അതുകൊണ്ട് തന്നെ നമ്മളിതാ പെട്രോൾ ആട്ടോ എടുത്തിട്ടുള്ളത്, ബാലൻസ് ഉള്ളത് അവിടെ വെച്ചിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ നോക്കി വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളം ഇപ്പം കുടിക്കാൻ കാരണം വേറെ ഒന്നുമല്ല കേട്ടോ, ഇവിടെ നന്നായിട്ട് നല്ല കട്ടിയൊക്കെ ഈ ഒരു ഭാഗത്തൊക്കെ ഫുള്ള് കാടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കാട് വെട്ടുന്ന ഒരു ടൈമിൽ അതിൻ്റെ ഇടയിൽ ആ ഒരു ജോയിൻ്റ് ഉള്ളത് കണ്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ആ ഒരു ഭാഗം നന്നായിട്ട് ഞങ്ങൾ മിഷ്യൻ കാട് വെട്ടിയതുകൊണ്ട് തന്നെ ആ ഒരു ഭാഗം ഒന്ന് മുറിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗം പൊട്ടിയിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് ഇങ്ങനെ ലീക്കായിട്ട് വരുവാണ്. അപ്പം നമുക്ക് പുതിയ ജോയിൻ്റൊക്കെ ഈ ഒരു ഭാഗത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നോക്കി വെള്ളം കണ്ടാൽ പിന്നെ ഞങ്ങൾ ഇങ്ങനെയാണ്.
അങ്ങനെ നമ്മുടെ ചേട്ടന്മാരിതാ കാട് വെട്ടി കാട് വെട്ടിതാ ഈ ഒരു ഭാഗവും നല്ല അടിപൊളിയായിട്ട് തന്നെ ക്ലിയർ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ ഒരു വെട്ടി വെട്ടി അങ്ങ് മേളിലേക്ക് കയറിയിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു ഭാഗം നോക്കിയാൽ തന്നെ നമുക്ക് അറിയാൻ വേണ്ടി പറ്റും, അത്രയും നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് അവർ വെട്ടി സെറ്റാക്കി തന്നിട്ടുള്ളത്. നോക്കി പുല്ലുകളൊക്കെ ഇങ്ങനെ മുറിഞ്ഞ് മുറിഞ്ഞിങ്ങനെ പീസ് പീസായിട്ട് ഇങ്ങനെ നിരന്ന് കിടക്കുക കേട്ടോ. അത് ഈ ഒരു വെയിലായപ്പോഴത്തേനും നന്നായിട്ട് ഇങ്ങനെ ഉണങ്ങി നല്ല അടിപൊളിയായിട്ടുണ്ട്. ഒരുപാട് നേരം നമ്മളത് വഴി ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ നമ്മളും കൂട്ടത്തിൽ വാടിക്കയറും കേട്ടോ. അത്രയും നല്ല പൊള്ളുന്ന വെയിലാട്ടോ. ഇങ്ങനെ കറക്റ്റ് എന്താ പറയുക, സൂര്യൻ ഇങ്ങനെ തലയ്ക്ക് മുകളിൽ നിൽക്കുന്ന ഒരു എഫക്റ്റിലാട്ടോ സൂര്യൻ നിൽക്കുന്നത്. എന്തായാലും ഗൈസ്, നമ്മുടെ ഈ ടെക്നോളജിയുടെ ഡെവലപ്മെൻറ്റ് ഒരുപാടാട്ടോ നമ്മുടെ ഈ ഒരു അഗ്രികൾച്ചർ ഫീൽഡിലേക്കൊക്കെ നമുക്ക് ബെനിഫിറ്റ് ആയിട്ടുള്ള. കാരണം ഈ ഒരു മിഷ്യൻ കാർഡൊക്കെ നമ്മളിങ്ങനെ കൈ വെച്ചിട്ടൊക്കെ വെട്ടുകയാണെന്നുണ്ടെങ്കിൽ എത്ര ടൈം എടുക്കുന്ന ഒരു പ്രോസസ്സാണ് അല്ലേ. അതുകൊണ്ട് തന്നെ ഈ ഒരു മിഷൻ നമുക്കിവിടെ ഒരുപാട് ഗുണം ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ ഈ ഒരു ഏലത്തിൻ്റെയൊക്കെ, അതായത് ഈ ഒരു ഏരിയയിലായാലും നമ്മൾ ഫുള്ള് തയ്യേലങ്ങളാട്ടോ. അപ്പോൾ എല്ലാം മുളച്ച് നല്ല രീതിയിൽ തന്നെ വളപ്രയോഗമൊക്കെ കഴിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് നിൽക്കും കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ കാട് വെട്ടാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അടുത്ത വളപ്രയോഗം ചെയ്യാൻ വേണ്ടിയിട്ടൊരു ടൈമായി. അപ്പോൾ ഈ ഒരു കാട് ഫുള്ളായിട്ട് നീക്കി കഴിഞ്ഞാൽ നമുക്ക് അടുത്തൊരു വളപ്രയോഗം നമ്മുടെ ഏലത്തിന് കൊടുക്കാൻ വേണ്ടി പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിപ്പോൾ പെട്ടെന്ന് തന്നെ കാടൊക്കെ ഫുള്ള് ക്ലിയർ ചെയ്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ചെറിയ ചെറിയ വിറകും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് കത്തിക്കാൻ വേണ്ടി എടുക്കാം. പിന്നെ ഈ ഒരു ഭാഗത്തൊക്കെ നന്നായിട്ട് മുളയൊക്കെ വന്ന് നല്ല സെറ്റായിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു കാട് കളയാതെ നമ്മൾ ഡയറക്റ്റ് വളപ്രയോഗമൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന ഒരു വളം എത്രത്തോളം ആ ഒരു ചെടിയിലേക്ക് കിട്ടുന്നുള്ള കാര്യത്തിൽ നമുക്കൊരു പ്രോപ്പറായിട്ട് പറയാൻ വേണ്ടി പറ്റില്ല. കാരണം ഒരു കാടും അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ വിളയും മൊത്തത്തിലാവുമ്പോൾ നമുക്കൊരു വളപ്രയോഗം അത്രയും അങ്ങ് സക്സസ്ഫുൾ ആയിട്ട് നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റില്ല. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ മെയിനായിട്ട് കാട് ഫുള്ള് എല്ലാ ഭാഗവും നന്നായിട്ട് ക്ലിയർ ചെയ്തെടുക്കുന്നത് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ നിൽക്കുന്നതിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് നല്ലൊരു ഷെയ്ഡ് ഉണ്ട് കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, ഇവിടെ നല്ലൊരു കാലങ്ങൾ പഴക്കമുള്ള നമ്മുടെ പേരയുടെ ഒരു മരമാട്ടോ നിൽക്കുന്നത്. പേരയുടെ ഒരു മരമൊക്കെ ഫുള്ള് ഇപ്പോൾ ഇലയൊക്കെ പൊഴിഞ്ഞത് പുതിയ തളിർപ്പ് ഇലയൊക്കെ വന്നിരിക്കുവാണ്.
പിന്നെ നമ്മൾ അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഏലം ആട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഏലം നമ്മൾ പരീക്ഷണാടിസ്ഥാനത്തിൽ വെച്ചതാണ്. കാരണം കുറച്ച് ഉണങ്ങിയിട്ടുള്ള ഒരു ടൈപ്പിലുള്ള ഏലമായിരുന്നു കേട്ടത്. പക്ഷെ നോക്കി നന്നായിട്ട് മണ്ണൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വരിക്കേന് വെച്ചതിൻ്റെ ഭാഗമായിട്ട് നല്ല അടിപൊളിയായിട്ട് അടിയിൽ നിന്ന് മുളയൊക്കെ വന്ന് നല്ല ഉഷാറായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും കുറച്ചുകൂടി ഒന്ന് ഹെൽത്തി ആയതിനു ശേഷം നമുക്കൊക്കെ ഒന്ന് പറിച്ച് നടന്ന് നോക്കി ആ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ ഫുള്ളിങ്ങനെ തെളിഞ്ഞിട്ട് നിൽക്കുന്ന നടക്കാനാണെങ്കിലും ഒരു പ്രത്യേക വൈബിനാണ്. പിന്നെ കൂട്ടത്തിൽ ഈ ഒരു പൊള്ളുന്ന വെയിലുണ്ടെങ്കിലും ചെറിയൊരു തണുത്ത കാറ്റുകൂടി വീശുന്നുണ്ട് കേട്ടോ.
അങ്ങനെ എന്തായാലും നമ്മുടെ കാടുവെട്ടിൽ ഇവിടെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എത്രത്തോളം നമുക്ക് വെട്ടി കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നൊന്നും അറിയില്ല. എന്തായാലും ചേട്ടന്മാരിതാ മാക്സിമം സ്പീഡിൽ തന്നെയാണ് കേട്ടോ വെട്ടി തീർക്കുന്നത്. അപ്പോൾ എന്തായാലും ബാക്കിയുള്ള അപ്ഡേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിലൂടെ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ കാട് വെട്ടുന്നതുകൊണ്ട് തന്നെ നമ്മുടെ
സ്പ്രിംഗ്ലെയർ ഇപ്പോൾ നമ്മൾ താൽക്കാലികമായിട്ട് നിർത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇത് ഫുള്ള് കംപ്ലീറ്റ് ആക്കിയിട്ട് വേണം നമുക്കിനി സ്പ്രിംഗ്ലെയറൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഇനി അവർ കുറച്ച് കഴിയുമ്പോഴത്തേനും ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി കയറും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എന്തായാലും നമുക്ക് നെക്സ്റ്റ് വിശേഷങ്ങളായിട്ട് അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.